C P എമ്മിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi vijayan, അതോടൊപ്പം തന്നെ സി പി എമ്മിന് ഏറെ ഇപ്പോൾ സൗഹൃദത്തിലേക്ക് വരികയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളി നടേശന്റെ വീട് വീട്ടിലേക്ക് മുഖ്യമന്ത്രി pinarayi vijayan പോകുന്നു. ഒരു സമുദായ നേതാവിന്റെ വീട്ടിലേക്ക് മുഖ്യമന്ത്രി pinarayi vijayan പോകുന്നു. ആ സമുദായ നേതാവിന്റെ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ ആ അദ്ദേഹം ആ നേതൃസ്ഥാനത്തിരിക്കുന്ന ട്രസ്റ്റ് നടത്തുന്ന ക്ഷേത്രത്തിന് സർക്കാർ വക ധനസഹായം നൽകുന്നു. ഇവിടെ സി പി എം ആണ് ഇതിന് പിന്നിൽ. സി പി എമ്മിന്റെ ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan. സി പി എമ്മിന്റെ മന്ത്രിയാണ് doctor Thomas Isaac. C P എമ്മിന്റെ മന്ത്രിയാണ് ജി sudhakaran. സി പി എമ്മിന്റെ മന്ത്രിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഈ സി പി എമ്മിന്റെ മന്ത്രിമാർ സി പി എമ്മിന്റെ polit ബ്യൂറോ അംഗത്തിന്റെ നേതൃത്വത്തിൽ, ഒരു മുഖ്യമന്ത്രി കൂടിയായ polit ബ്യൂറോ അംഗത്തിന്റെ നേതൃത്വത്തിൽ ഒരു സമുദായ നേതാവിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ, ഗൃഹസന്ദർശനം നടത്തുമ്പോൾ ആരാണ് ഈ സമുദായ നേതാവ്? സി പി എമ്മിന്റെ സി പി എമ്മിന് ആരാണ് ഇദ്ദേഹം? സി പി എമ്മുമായി ഇദ്ദേഹം സി പി എമ്മുമായി ഇദ്ദേഹത്തിനുള്ള ബന്ധം എന്താണ്? സി പി എമ്മിന്റെ നയരേഖകൾ പറയുന്നതനുസരിച്ച് മത സമുദായ സംഘടനാ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല. തോറ്റാൽ തോക്കും, വോട്ടല്ല പ്രധാനം, വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ല പ്രധാനം. സമുദായ നേതാക്കളുടെയോ സമുദായ സംഘടനകളുടെയോ തിണ്ണ നിരങ്ങില്ല സി പി എം എന്ന പാർട്ടി, സി പി എം party നേതാക്കൾ. അങ്ങനെ സി പി എമ്മിന്റെ ഔദ്യോഗിക നയം നിലനിൽക്കെയാണ് മുഖ്യമന്ത്രി pinarayi vijayan സി പി എമ്മിന്റെ polit ബ്യൂറോ അംഗം ആ പാർട്ടിയിലെ മന്ത്രിമാരോടൊപ്പം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വീട് സന്ദർശിച്ചത്, വീട്ടിലെത്തി കണ്ടത് വെള്ളാപ്പള്ളിയെ, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, സി പി എം മുഖ്യമന്ത്രി. ആ അങ്ങനൊരു കാര്യം സി പി എമ്മിൽ നടക്കുമ്പോൾ അതേ സി പി എം പടുത്തുയർത്തിയ, സി പി എം രൂപീകരിക്കുന്നത് രൂപീകരിച്ച ജീവിച്ചിരിക്കുന്ന ഏക നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. ഈ സി പി എമ്മിനെ രൂപം കൊടുത്ത നേതാക്കളിൽ ഒരാൾ, ജീവിച്ചിരിക്കുന്ന നേതാവ് V S Achuthanandan. V S അച്യുതാനന്ദന് നാവുണ്ടോ? വി എസ് അച്യുതാനന്ദന്റെ പ്രതികരണം എന്താണ്? ഇന്ന് ഈ നടപടി സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ മന്ത്രിമാരും സി പി എമ്മിന്റെ polit ബ്യൂറോ അംഗവും ഒരു സമുദായ നേതാവിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ആ സമുദായ നേതാവ് നേതൃത്വം നടത്തുന്ന ഒരു ക്ഷേത്രത്തിന് സർക്കാർ ഖജനാവിൽ നിന്ന് പണം നൽകുമ്പോൾ വി എസിന്റെ വാക്കുകളിലേക്ക് ഒന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വി എസ് പറഞ്ഞത്, രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസം വി എസ് പറഞ്ഞ രണ്ട് കോട്ട്സ്. എസ് എൻ ഡി പിയുടെ ഇരുപത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് കയ്യിലുണ്ട്. എസ് എൻ ട്രസ്റ്റിന്റെ മറവിൽ നടത്തുന്ന കോഴ നിയമനങ്ങളെക്കുറിച്ചുള്ള കണക്കുകളൊന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇല്ല. ട്രസ്റ്റിലെ നിയമനങ്ങൾക്ക് അറുന്നൂറ് അറുന്നൂറ് കോടി രൂപയുടെ കോഴപ്പണം വെള്ളാപ്പള്ളി നടേശൻ വാങ്ങി. വി എസ് അച്യുതാനന്ദന്റെ വാക്കുകളാണ്. വി എസ് അച്യുതാനന്ദൻ നേരിട്ടറിഞ്ഞ കാര്യമാണ് എസ് എൻ ഡി പിയുടെ ഇരുപത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് വി എസ് കണ്ടറിഞ്ഞിരിക്കുന്നു, അതിലെ വിവരങ്ങൾ അറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് വി എസ് പറയുന്നു, എസ് എൻ ട്രസ്റ്റിന്റെ മറവിൽ നടത്തുന്ന കോഴ നിയമനങ്ങളെക്കുറിച്ച് കണക്കുകളൊന്നും ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇല്ല. ട്രസ്റ്റ് നിയമനങ്ങൾക്ക് അറുന്നൂറ് കോടി രൂപയുടെ കോഴപ്പണം വെള്ളാപ്പള്ളി നടേശൻ വാങ്ങി. വി എസ് അച്യുതാനന്ദനെ പോലെ ഒരാൾ അത്തരമൊരു പ്രസ്താവന നടത്തുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ എത്രമാത്രം ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് വി എസ് അച്യുതാന വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ ഈ വി എസ് അച്യുതാനന്ദൻ തെളിവുകളായി സാക്ഷ്യപ്പെടുത്തിയ ആ മറുസ്ഥാനത്ത് നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തി. മറ്റൊന്നും കൂടി വി എസ് രണ്ടായിരത്തി പതിനഞ്ചിൽ പറയുന്നു, നവംബർ മാസത്തിൽ മൈക്രോ ഫൈനാൻസിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശൻ രണ്ട് ലക്ഷം ഈഴവ സ്ത്രീകളെ വഞ്ചിച്ചു. ഇതാണ് വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ എന്ന പോരാളിയുടെ, കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ, മുൻ മുഖ്യമന്ത്രിയുടെ, മുൻ പ്രതിപക്ഷ നേതാവിന്റെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചാർജ് ഷീറ്റ്. ഈ ചാർജ് ഷീറ്റ് നിലനിൽക്കെയാണ് അതേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ polit ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയും തന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരുമായും പാർട്ടി കേഡർമാരുമായും ഈ ദേഹത്തിന്റെ വീട് സന്ദർശിച്ചത്. ഇതിന് വി എസ് അച്യുതാനന്ദൻ എന്ന പോരാളിക്ക് നാവുണ്ടോ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായി ഉയരുന്നു.